നിങ്ങളുടെ രണ്ടാമത്തെ മകൾ സുലോചന പണ്ട് എന്റെ കൂടെ പൊറുക്കാൻ ഒളിച്ചോടി വന്നതാണെങ്കിലും അവളെയും രണ്ട് കൊച്ചുങ്ങളെയും പൊന്നുപോലെ നോക്കുന്നുണ്ട് ഞാൻ ഈ കുര്യാക്കോസ്.
ഉം.
ചരിത്രമൊക്കെ പിന്നെ പറയാം. എന്താ ഇപ്പൊ വന്നതെന്ന് പറയേ.
ചുമ്മാതൊന്നും കുര്യാക്കോസ് ഈ വീടിന്റെ പടി ചവിട്ടില്ലെന്ന് നീലമണ്ടൻ മാഷിന് അറിയാമല്ലോ.
ഉം.
ആരോടും പറയാതെ എന്റെ പൊന്നനന്തരവൻ വിനയേന്ദ്രന്റെ കല്യാണം നടത്തിയതും ആദ്യ രാത്രിക്ക് മുമ്പ് തന്നെ അവൻ തടവറയിലായതും അറിഞ്ഞു ഞാൻ.
അതൊക്കെ ഞങ്ങളങ്ങ് സഹിച്ചു.
ഓ,
കുര്യാക്കോസ് ഇത് പറയാനാണ് ബന്ധപ്പെട്ട് ഇവിടെ വന്നത്?
ഒരിക്കലുമല്ല. അനന്തരവന്റെ കടം വീട്ടാൻ ഈ വീടും സ്ഥലവും ബാങ്കിൽ പണയം വയ്ക്കാൻ പോയെന്നാ അറിഞ്ഞത്.
അത് സത്യമാണ്, പോയിരുന്നു.
ആ സത്യം നടക്കത്തില്ല. ഈ വീടും സ്ഥലവും പണയപ്പെടുത്തണമെങ്കിൽ എന്റെ സുലോചനയുടെ സമ്മതം കൂടി വേണം. അവൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീടും സ്ഥലവും.
ഉം.
ഇത് പണയപ്പെടുത്തി വിനയനെ രക്ഷിക്കാമെന്ന് ആരും വ്യാമോഹിക്കണ്ട.
ഞങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ട സ്വത്ത് ഞങ്ങളുടെ കാലശേഷമേ അവക്ക് കിട്ടൂ. അതിനു മുമ്പ് ഈ സ്വത്ത് എന്ത് ചെയ്യാനുള്ള അധികാരവും ഞങ്ങൾക്കുണ്ട്.
നിങ്ങളങ്ങ് ഒലത്തും. ഞാനിപ്പോ സസ്പെൻഷനിലാണെങ്കിലും ഈ പോലീസുകാരനെ നിയമം പഠിപ്പിക്കാൻ വരരുത്. മക്കളുടെ പേരിൽ എഴുതി വെച്ച സ്വത്ത് അവരുടെ സമ്മതം കൂടാതെ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഇക്കാര്യത്തിൽ വാശി കാണിച്ചാൽ പോലീസുകാരന്റെ തനി സ്വഭാവം തള്ളയും തന്തയും അറിയും.
ഈ അടി പണ്ടേ ഞങ്ങൾ ഓങ്ങി വച്ചതാ. ഇത് നിനക്കുള്ളതല്ല. ഒരു വകതിരിവും ഇല്ലാത്തവന്റെ പിറകെ പോയാ ഞങ്ങളുടെ മകൾക്കുള്ളതാ. ഇറങ്ങടാ ഈ കോമ്പൗണ്ടിന്ന്. എടാ ഇറങ്ങാൻ, ഇറങ്ങടാ.
ഞാൻ തിരിച്ചടിക്കാത്തത് സ്ത്രീ ആയതുകൊണ്ടാ. പക്ഷെ ഈ സ്ഥലത്തിന്റെ പ്രമാണം വെച്ച് കാശ് വാങ്ങാമെന്ന് നിങ്ങൾ വിചാരിച്ച കുര്യാക്കോസിന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അത് നടക്കില്ല. ആ കാശ് കൊണ്ട് വിനയൻ ഇനി പുറം ലോകം കാണില്ലെന്നർത്ഥം.
ഫൂ.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.